പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം. മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. യേശു കർത്താവ് ഉപമയിൽ കൂടി പല കാര്യങ്ങളും തെളിയിച്ച് ജനത്തെ ഉറപ്പിച്ചു പോന്നു. ഇവിടെ ഇതാ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്. ഉദാഹരണ സഹിതമാണ് പറയുന്നത്. ദൈവത്തിന് എപ്പോഴും പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുവാൻ ആഗ്രഹമുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ല, ദൈവത്തോടുള്ള യഥാർത്ഥത്തിലുള്ള കമ്മ്യൂണിക്കേഷനാണ്. ആ കമ്മ്യൂണിക്കേഷനിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ അതിനുള്ള മറുപടിയും ലഭിച്ചിരിക്കും. ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നു. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർപ്പിക്കുന്നു. ഇതിനൊക്കെയും കാരണം ദൈവാത്മാവില്ലാതെ നാം പ്രാർത്ഥിക്കാൻ തുനിഞ്ഞാൽ പലപ്പോഴും നമ്മൾ മടുത്തു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഭംഗം വരുവാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ഏതൊരാവശ്യവും കർത്താവിൻ്റെ പക്കൽ വെക്കുമ്പോൾ ഇപ്പോൾ നടക്കേണ്ട ആവശ്യമാണെങ്കിൽ ഇപ്പോൾ തന്നെ നിശ്ചയമായിട്ടും ദൈവം അത് ദൈവത്തിൻ്റെ മക്കൾക്ക് നൽകിയിരിക്കും. ദൈവം അവധിക്ക് വെച്ച നാളിൽ സാറാ ഗർഭിണിയായെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാമിന് വലിയൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, നാളുകളിലെ ഒരു മകനെ തരണമേ എന്നുള്ളത്. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി നൽകുവാൻ ദൈവം അത് അവധിക്ക് വെച്ചിരുന്നു. അപ്പോൾ അവധിക്ക് വെച്ച നാളിൽ പ്രാർത്ഥന അവിടെ നിറവേറപ്പെടുവാനിടയായി. ഇന്ന് രാവിലെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരാൻ പോകുകയാണ്. ഒരു കാര്യം മാത്രം ചെയ്യുക, ഇടപെടാതെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ, മടുത്തുപോകാതെ പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. നിൻ്റെ മക്കൾക്ക് ഇടപെടാതെ പ്രാർത്ഥിപ്പാൻ കൃപ നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.